بسم الله الرحمن الرحيم.
മനുഷ്യ ശരീരത്തിലെ ഒരു മാളത്തിൽ സുരക്ഷിതമായി ചുരുണ്ടുകൂടി കിടക്കുന്ന മാരകമായ വിഷം ചീറ്റുന്ന ധാരാളം അപകടങ്ങൾ വിതക്കുന്ന അത്യുഗ്ര വിഷമുള്ള ഒരു രാജവെമ്പാലയെ കുറിച്ചാണ് ചർച്ച. അത് മറ്റൊന്നുമല്ല, എന്റെയും നിങ്ങളുടെയും വായി കിടക്കുന്ന നാക്ക്. ഇതിനെ പാമ്പെന്ന് ഞാൻ പറഞ്ഞതല്ല. രാജവെമ്പാല എന്നത് എൻ്റെ അഭിപ്രായ പ്രകാരം ഞാൻ ചുമ്മാ അങ്ങനെ ഉപമിച്ച് പറഞ്ഞതല്ല. ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ദീവാനിൽ കാവ്യസമാഹാരത്തിൽ, മഹാനവറുകൾ ഒരു വലിയ കവിയായിരുന്നു, നിമിഷക്കവിയായിരുന്നു. അവിടത്തെ കാവ്യസമാഹാരത്തിൽ ദീവാനിൽ കാണാം ഒരു കവിത. അതിൽ ഇമാം നാവിനെ ഉഗ്രവിഷമുള്ള സർപ്പത്തോടാണ് ഉപമിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇഹ്ഫൽ ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു കം ഫിൽ മഖാബിരി മിൻ ഖതീലി ലിസാനിഹി കാനത് തഹാബു ലിഖാഅഹുൽ അഖ്റാനു. ഇഹ്ഫൽ ലിസാനക അയ്യുഹൽ ഇൻസാനു, അല്ലയോ മനുഷ്യ, നീ നിന്റെ വായിൽ കിടക്കുന്ന നാവിനെ സൂക്ഷിച്ചോ. നിന്റെ വായിക്കകത്തുള്ള നാവിന്റെ കാര്യത്തിൽ നിനക്ക് ജാഗ്രത വേണം, നല്ല സൂക്ഷ്മത വേണം. എന്തുകൊണ്ട്? ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു, അത് ഉഗ്രവിഷമുള്ള ഒരു സർപ്പമാണ്, പാമ്പാണ്. അത് നിന്നെ കൊത്താതിരിക്കട്ടെ, അത് നിന്നെ കടിക്കാതിരിക്കട്ടെ. ആ ഉഗ്രവിഷമുള്ള സർപ്പമായ നാവിന്റെ കൊത്തേറ്റ് വിഷം ബാധിച്ച് വിഷമേറ്റുകൊണ്ട് പോയിസണടിച്ചുകൊണ്ട് നീ നശിക്കാതിരിക്കട്ടെ. കം ഫിൽ മഖാബിരി മിൻ ഖതീലി ലിസാനിഹി, മണ്ണറകൾക്കകത്ത് വധിക്കപ്പെട്ട എത്രയെത്ര ആളുകളാണ് മണ്ണറക്കുള്ളിൽ കഴിയുന്നത്, ഖബറുകളിൽ കഴിയുന്നത്. കൊല ചെയ്യപ്പെട്ടവർ, വധിക്കപ്പെട്ട ആളുകൾ, കുലക്കത്തിക്ക് ഇരയായവര് എത്ര എണ്ണം മണ്ണറകളിൽ ഇന്ന് കഴിയുന്നുണ്ട്. ആരാ കൊന്നത്? മിൻ ഖതീലി ലിസാനിഹി, ആ കൊലപാതകത്തിന്റെ, കൊല ചെയ്യപ്പെട്ടതിന്റെ പിന്നിലുള്ള പ്രധാന കാരണം, പ്രധാന കുറ്റവാളി അല്ലിസാൻ, നാവായിരുന്നു. നാവു കാരണം വധിക്കപ്പെട്ട, കൊല ചെയ്യപ്പെട്ട, അരും കൊലക്കിരയായ എത്രയെത്ര ആളുകൾ ശ്മശാനങ്ങളുടെ അന്തർഭാഗങ്ങളിൽ കഴിയുന്നു. കാനത്തഹാബു ലിഖാഅഹുൽ അഖ്റാനു. ധീരന്മാരായ മാന്യന്മാരായ പലരും നാവിനെ പേടിക്കുന്നു. അയാളെ കയ്യിൽ കത്തിണ്ട് കേട്ടോ, അങ്ങോട്ട് പോണ്ടാന്ന് പറഞ്ഞാലും കത്തി എനിക്ക് വിഷയമല്ല എന്ന് പറഞ്ഞ് പോകാൻ ധൈര്യം കാണിക്കുന്നവർ. അവിടെ തോക്കുണ്ട് കേട്ടോ, ബോംബുണ്ട് കേട്ടോ എന്ന് കേൾക്കുമ്പോ എന്ത് ബോംബ് എന്ത് തോക്ക്, ഏതായാലും ഒരുക്കം മരിക്കണ്ടേ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ധൈര്യവാന്മാരായ കേസരികളായ ആളുകൾ കാനത്തഹാബു ലിഖാഅഹു, നാവിനെ പേടിയാ. അത് അവള് വായാടിയാണ് കേട്ടോ, അവന്റെ വായി കിടക്കണ നാവിന്റെ ലൈസൻസ് അവന് ഇല്ലാട്ടോ, അങ്ങോട്ട് പോകാൻ ഈ ധീരനും പോലും ധൈര്യം കാണിക്കില്ല എന്ന് ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. അതെ, അത്യന്തം നാശങ്ങൾ വിതക്കുന്ന ഒരു അവയവമാണ് പ്രിയമുള്ളവരെ നാവ്. 90% പിണക്കങ്ങളുടെയും അടിസ്ഥാന കാരണം അന്വേഷിച്ചാൽ പിണക്കങ്ങളുടെ അടിസ്ഥാന കാരണം നാവായിരിക്കും. മാതാപിതാക്കൾ മക്കളോട് മിണ്ടുന്നില്ല, നല്ല ബന്ധത്തിലല്ല. എന്താ കാരണം? ഉമ്മ പറയുന്നു, അവൻ എന്നോട് അന്ന് പറഞ്ഞ ആ വാക്ക് എന്റെ നെഞ്ചത്തേക്കാണ് കുത്തിക്കേറിയത്, എനിക്കവനെ പൊറുക്കാൻ പറ്റൂല ഉമ്മ. പിതാവ് പറയുന്നു, ചോരയും നീരുമൊഴുക്കിക്കൊണ്ട് കഠിനാധ്വാനം നടത്തിക്കൊണ്ട് ഞാൻ പോറ്റി വളർത്തിയ എന്റെ മോനെന്നോട് പറഞ്ഞ വാക്ക് അതോർക്കുമ്പോ അവനുമായിട്ട് ഇനി കോംപ്രമൈസ് ഇല്ല. ഒരു വാക്കാണ് പ്രശ്നം. നിങ്ങൾ നോക്കൂ, തിരിച്ചും മാതാപിതാക്കള് മക്കളുമായിട്ട് ബന്ധത്തിലല്ല, മക്കള് മാതാപിതാക്കളുമായിട്ടും ബന്ധത്തിലല്ല. എന്താ കാരണം? സംഗതിന്റെ തള്ളയൊക്കെ തന്നെയാണ്. നാവ് സൈക്കൂല ഉസ്താദേ, അതുകൊണ്ട് ഇപ്പൊ ആ വഴിക്ക് പോവാറില്ല. ധാരാളം സ്നേഹബന്ധങ്ങൾക്കിടയിൽ നാവ് എന്ന് പറയുന്ന അവയവം വിള്ളൽ വീഴ്ത്താറുണ്ട്. സ്നേഹബന്ധങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാറുണ്ട് നാവ്. അതാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞത്, കൊലപാതകം പോലും ഉണ്ടാവുന്ന നാവ് കാരണം.
ജയിലിൽ കൊലക്കുറ്റം ചുമത്തപ്പെട്ട് ജയിലിൽ ജീവപര്യന്തത്തിലോ അല്ലെങ്കിൽ ദീർഘതടവിലോ ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളുമായിട്ടൊന്ന് സംസാരിച്ചു നോക്ക്. നല്ലൊരു ശതമാനം ഇവൻ വരുത്തി വെച്ച വിനയായിരിക്കും അത് നാവ്. കാരണം വാക്ക് തർക്കമാണ് കയ്യാങ്കളിയിലെത്തുക, കയ്യാങ്കളിയാണ് കൊലപാതകത്തിൽ കലാശിക്കുക. നേരെ ചെന്നിട്ട് മോന്തക്കുറ്റി നോക്കി അടി, അത് കുറവാ. സംസാരിച്ചിങ്ങനെ ചൂടായി വന്നിട്ടാണ് പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് കയ്യാങ്കളിയിലെത്തുക. ആ കയ്യാങ്കളിയാണ് കൊലപാതകത്തിലെത്തുക. അപ്പൊ സ്റ്റാർട്ടിംഗ് പോയിന്റ് എവിടെയാണ്? അല്ലിസാൻ, നാവ്. വളരെ അപകടകരമാണ്. അതാ ജയിലിലോട് ചോദിച്ചോക്ക്, എന്തിനാ നീ കൊന്നത്? ഞാൻ മാപ്പാക്കിയതാണ്, ഞാൻ തിരിച്ചു പോന്നതാണ്. പിന്നെയും അവന്റെ ഡയലോഗ് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, കൊടുത്തു മർമ്മത്തിനൊന്ന്. അത് മരിക്കാൻ വേണ്ടി ചെയ്തതൊന്നല്ലായിരുന്നു. ഇങ്ങനെ പറയുന്ന കുറ്റവാളികളെ എമ്പാടും എനിക്കറിയാം. ഞാനൊരു സുഹൃത്ത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുമ്പോൾ ഞാൻ ഇടക്ക് സന്ദർശിക്കാൻ പോകാറുണ്ടായിരുന്നു. അപ്പോൾ പലരേറ്റും അങ്ങനെ കാണാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോ കൊലക്കുറ്റത്തിന് വരെ അടിസ്ഥാന കാരണമാകുന്നു നാവ്. നാവ് കാരണം കൊലപാതകം വരെ നടക്കുന്നു. ഇതൊരു വസ്തുതയാണ്. ഇനി കുടുംബ തകർച്ചയോ? കുടുംബ തകർച്ച, ദമ്പതിമാർക്കിടയിൽ പൊട്ടലും ചീറ്റലും കാലുഷ്യങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിന്റെ അതിപ്രധാനമായ കാരണം അവൻ തന്നെ. യവൻ, ഈ ഗുഹക്കകത്തിരിക്കുന്ന ഈ പാമ്പ് തന്നെ. ഈ മുത്തലാഖൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? ബോധപൂർവം ചിന്തിച്ച ആരും മുത്തലാഖൊന്നും ചൊല്ലൂല. രണ്ടും മൂന്നും പിള്ളേരുള്ള കെട്ടിയോളൊക്കെയാണ് ഒന്നും രണ്ടും മൂന്നും ചൊല്ലി പൊക്ക വീട്ടിലേക്ക് ഒറ്റടിക്ക് പറയുന്നത്. അതെന്തുകൊണ്ടാ പറയുന്നത്? ആ ജാതി ഡയലോഗ് ഇരിക്കും അവളടുത്തുനിന്ന് പൊങ്ങി വരിക. പൊതുവേ സ്ത്രീജനങ്ങൾ സംസാരപ്രിയരാണ്. സംസാരത്തിലോ ഒരു ബെല്ലും ബ്രേക്കും ഉണ്ടാവൂല. ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, അവളെ വായിലുള്ളത് കേൾക്കുമ്പോണ്ടല്ലോ മോന്തം വന്ന് കൈയെടുക്കാൻ നേരം ഉണ്ടാവില്ല. പൊതുവേ അങ്ങനെ. ഞാൻ ഈ പറയുന്ന ശബ്ദം അവര് കേൾക്കുന്നുണ്ട്, അപ്പുറത്ത് ഹോളിലുണ്ട് അവര്. ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല. ഇതിനകത്തുള്ള ചതി, ഇതിനകത്തുള്ള അപകട സോൺ മേഖല, അതിനെക്കുറിച്ചൊന്ന് ബോധവാന്മാരാകാനാ. പെണ്ണ് എന്ന് പറഞ്ഞാൽ പൊതുവെ സംസാരപ്രിയരാണ്, സ്ത്രീ വർഗം അങ്ങനെയാണ്. ഒരു ചങ്ങാതി ആശുപത്രിയിലേക്ക് പുള്ളിക്കാരത്തിക്ക് പനി പിടിച്ചിട്ട് കൊണ്ടുപോകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും കലപില കലപില സംസാരം തന്നെ. ബൈക്കിലാ പോകുന്നത്, പിറകിലിരുന്ന് ഹോസ്പിറ്റലിൽ എത്തോളം സംസാരം. ഡോക്ടറെ കാണാൻ ചെറിയൊരു ക്യൂ ഉണ്ട്, കാണുന്നത് വരെ പൊന്നാര പഹച്ചി ഒന്നും മിണ്ടാണ്ടിരി, ഇങ്ങനെ സംസാരിച്ച ക്ഷീണം കൂടും, പനി ശക്തിയാർജിക്കും, മിണ്ടാണ്ടിരി. അപ്പോഴും നിർത്തൂല.
അവസാനം ഡോക്ടറെ മുന്നിലെത്തിയിട്ട് പനി അളക്കുന്ന തെർമോമീറ്റർ ഒന്ന് വായിക്കകത്തിട്ടപ്പോ കുറച്ച് സമയം ആശ്വാസം.
അവസാനം ഡോക്ടറെ മുന്നിലെത്തിയിട്ട് പനി അളക്കുന്ന തെർമോമീറ്റർ ഒന്ന് വായിക്കകത്തിട്ടപ്പോ കുറച്ച് സമയം ആശ്വാസം.
ഉടൻ അയാൾ ചോദിച്ചു അത്ര, സാറേ ഈ കൊള്ളിക്കഷ്ണത്തിന്റെ വില എത്ര?
ഉടൻ അയാൾ ചോദിച്ചു അത്ര, സാറേ ഈ കൊള്ളിക്കഷ്ണത്തിന്റെ വില എത്ര?
എന്തിനാ?
എന്തിനാ?
ഇതിവക്കട നാക്കിൽ വെച്ചാൽ കുറച്ച് ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു.
ഇവക്കട നാക്കിൽ വെച്ചാൽ കുറച്ച് ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഇത് പൊതുവെ അവരെ നേച്ചറാണ് പെണ്ണിന്റെ എന്നെഴുതിയിട്ട് നമ്മളവരെ കുറ്റപ്പെടുത്തല്ലേ.
പൊതുവെ അവരെ നേച്ചറാണ് പെണ്ണിന്റെ എന്നെഴുതിയിട്ട് നമ്മളവരെ കുറ്റപ്പെടുത്തല്ല.
ഇസ്ലാം ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് രാക്കഥ പറയുന്നത് കറാഹത്താണ്.
ഇസ്ലാം ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് രാക്കഥ പറയുന്നത് കറാഹത്താണ്.
ഇശ നിസ്കരിച്ചോ അത്താഴം കഴിച്ചോ ഉറങ്ങിക്കോളണം.
ഇശ നിസ്കരിച്ചോ അത്താഴം കഴിച്ചോ ഉറങ്ങിക്കോളണം.
പിന്നെ ഈ ബഡായി വെച്ചിട്ട് ഓകുവാലത്തിലും ബസ് സ്റ്റോപ്പിലും ചുമ്മാ ആ നാലുകാലും വാലുള്ള സാധനം ഉറങ്ങാതെ നടക്കുന്ന മാതിരി തെണ്ടിത്തിരിയാൻ പാടില്ല.
ബഡായി വെച്ചിട്ട് ഊക്കുപാലത്തിലും ബസ് സ്റ്റോപ്പിലും ചുമ്മാ നാലുകാലും വാലുള്ള സാധനം ഉറങ്ങാതെ നടക്കുന്ന മാതിരി തെണ്ടിത്തിരിയാൻ പാടില്ല.
ഇശ കഴിഞ്ഞാൽ ഭൗതികമായ സംസാരം അരുത്, ദീനിയായ വിഷയം പറയാ, ദിക്റാകാ, ഖുർആനോത്താകാം.
ഇശ കഴിഞ്ഞാൽ ഭൗതികമായ സംസാരം അരുത്, ദീനിയായ വിഷയം പറയാ, ദിക്റാകാം, ഖുർആനോത്താകാം.
അവിടെ വിശുദ്ധ ഇസ്ലാം ഒരു കാര്യം ഒഴിവാക്കി, ഹദീസുർ റജുലി ഇംറഅതഹു, ഭാര്യമാരോടുള്ള ശൃംഗാരം സംസാരം.
അവിടെ വിശുദ്ധ ഇസ്ലാം ഒരു കാര്യം ഒഴിവാക്കി, ഹദീസുർ റജുലി ഇംറഅതഹു, ഭാര്യമാരോടുള്ള ശൃംഗാരം സംസാരം.
അപ്പൊ അവര് സംസാരപ്രിയരായതുകൊണ്ട് അതിനെ ദീൻ മാനിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അവര് സംസാരപ്രിയരായതുകൊണ്ട് അതിനെ ദീൻ മാനിക്കുകയാണ് ചെയ്യുന്നത്.
അവരോട് ഒന്നുമില്ല, ഇന്ന് കടയിൽ കുറച്ച് തിരക്ക് കുറവായിരുന്നു, ഇന്നലത്തെ അത്ര ഉണ്ടായില്ല, ഒരു കാര്യമുള്ള വിഷയമായിരിക്കൂല.
അവരോട് ഒന്നുമില്ല, കടയിൽ കുറവായിരുന്നു, ഇന്നലത്തെ അത്ര ഉണ്ടായില്ല, ഒരു കാര്യമുള്ള വിഷയമായിരിക്കൂല.
നേരെ മറിച്ച് നമ്മൾ നേരെ വന്നിട്ട് ഇങ്ങോട്ട് കിടന്നുറങ്ങുക, ഒറ്റ ഉറക്കാണ്ട് ഉറങ്ങി.
നേരെ മറിച്ച് നമ്മൾ നേരെ വന്നിട്ട് ഇങ്ങോട്ട് കിടന്നുറങ്ങുക, ഒറ്റ ഉറക്കാണ്ട് ഉറങ്ങി.
ഭക്ഷണം കഴിക്കുന്ന നേരത്തെ അവളോട് മിണ്ടാൻ ഒഴിവില്ല.
ഭക്ഷണം കഴിക്കുന്ന നേരത്തെ അവളോട് മിണ്ടാൻ ഒഴിവില്ല.
കാരണം ആ റിമോട്ട് കണ്ണാണെങ്കിൽ ടി വിയുടെ സ്ക്രീനിലാണ്, ചാനൽ മാറ്റി മാറ്റി പുള്ളിക്കാരത്തി എന്ത് കറിയാ കൊണ്ടുവച്ചത് കൂട്ടാൻ വെച്ചത് ഒന്നും അറിയില്ല.
കാരണം ആ റിമോട്ട് കണ്ണാണെങ്കിൽ ടിവിയുടെ സ്ക്രീനിലാണ്, ചാനൽ മാറ്റി മാറ്റി പുള്ളിക്കാരത്തി എന്ത് കറിയാ കൊണ്ടുവച്ചത് കൂട്ടാൻ വെച്ചതൊന്നും അറിയില്ല.
കാരണം ശ്രദ്ധ അവിടെ.
കാരണം ശ്രദ്ധ അവിടെ.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു പരുവത്തിൽ കൈ കഴുകിയിട്ട് നേരെ ബെഡ്റൂമിൽ ചെന്നിട്ട് കിടക്കാൻ വേണ്ടി റെഡിയായി.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു പരുവത്തിൽ കൈ കഴുകിയിട്ട് നേരെ ബെഡ്റൂമിൽ ചെന്നിട്ട് കിടക്കാൻ വേണ്ടി റെഡിയായി.
പിന്നെ മറ്റേ സാധനത്തിൽ പഴയ താത്താമാര് പഴയ ഉപ്പാപ്പന്മാര് വെറ്റിലയിൽ ചുണ്ണാമ്പ് തൂക്കുന്ന മാതിരി അങ്ങനെ തൂത്ത് തൂത്ത് അല്ലല്ലാ ഉറങ്ങി.
പിന്നെ മറ്റേ സാധനത്തിൽ പഴയ താത്താമാര് പഴയ ഉപ്പാപ്പമാര് വെറ്റിലയിൽ ചുണ്ണാമ്പ് തൂക്കുന്ന മാതിരി അങ്ങനെ ഒരു അക്ഷരം അവളോട് മിണ്ടിയില്ല.
ഒരു അക്ഷരം അവളോട് മിണ്ടിയില്ല. ഇവിടെയാണ് മൊബൈൽ കാമുകന്മാരുടെ രംഗപ്രവേശനം വരുന്നത്.
ഇവിടെയാണ് മൊബൈൽ കാമുകന്മാരുടെ രംഗപ്രവേശനം വരുന്നത്.
പെണ്ണിന്റെ താല്പര്യം അവളുടെ ശ്രവണപുടങ്ങളിലാണ് ആധുനിക സൈക്കോളജി പറയുന്നത്.
പെണ്ണിന്റെ താല്പര്യം അവളുടെ ശ്രവണപുടങ്ങളിലാണ് ആധുനിക സൈക്കോളജി പറയുന്നത്.
ഇത് നമ്മുടെ വിഷയമല്ല, ഞാൻ അതിലൂടെ പോവല്ല.
ഇത് നമ്മുടെ വിഷയമല്ല, ഞാൻ അതിലൂടെ പോവല്ല.
പെണ്ണ് സംസാരപ്രിയരാണ് എന്ന് കേട്ടിട്ട് അവരെ അങ്ങനെ അടച്ചാക്ഷേപിക്കല്ല വേണ്ടത്, അതിനെ മാനിക്കണമെന്നാണ് ദീനുൽ ഇസ്ലാം പറഞ്ഞത്.
പെണ്ണ് സംസാരപ്രിയരാണ് എന്ന് കേട്ടിട്ട് അവരങ്ങനെ അടച്ചാക്ഷേപിക്കല്ല വേണ്ടത്, അതിനെ മാനിക്കണമെന്നാണ് ഇസ്ലാം പറഞ്ഞത്.
വേണമെങ്കിൽ സംസാരിച്ചോ, പാതിരാത്രി വരെ സംസാരിക്കാൻ പറ്റുന്ന സംസാരിച്ചോ, അതൊരു സുന്നത്ത് കൂടിയാണ് വിശുദ്ധ ദീനിന്റെ വീക്ഷണത്തിൽ.
വേണമെങ്കിൽ സംസാരിച്ചോ, പാതിരാത്രി വരെ സംസാരിക്കാൻ പറ്റുന്ന സംസാരിച്ചോ, കൂടിയാണ് വീക്ഷണത്തിൽ.
പക്ഷേ ഈ സംസാരപ്രിയരായ സ്ത്രീജനങ്ങൾ, സഹോദരിമാർ, അവരുടെ പല വാക്കുകളുമാണ് കുടുംബ ശൈഥില്യങ്ങളുടെ, കുടുംബ തകർച്ചയുടെ അടിസ്ഥാന കാരണമായി വരുന്നത് വായിലെ നാക്കാണ്.
പക്ഷേ ഈ സംസാരപ്രിയരായ സ്ത്രീജനങ്ങൾ, സഹോദരിമാർ, അവരുടെ പല വാക്കുകളുമാണ് കുടുംബ ശൈഥില്യങ്ങളുടെ, കുടുംബ തകർച്ചയുടെ അടിസ്ഥാന കാരണമായി വരുന്നത് വായിലെ നാക്കാണ്.